നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കേരളമെമ്പാടും നടക്കുന്ന കരിദിന പരിപാടി. ഇന്ന് കുറ്റിച്ചൽ പഞ്ചായത്ത് യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഈ സർക്കാരിന്റെ ഒമ്പത് വർഷത്തിന്റെ ദുർഭരണത്തിന്റെ, ഈ നാലു വർഷം പൂർത്തിയാക്കുമ്പോഴും ഒമ്പത് വർഷം നമ്മൾ അനുഭവിച്ച വേദന, അതിന്റെ പ്രതീകാത്മകമായി നമ്മൾ ഒരു പിണറായി സർക്കാരിന്റെ ശവമഞ്ച വിലാപയാത്രയാണ് ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നത്.
പിണറായി സർക്കാരിന്റെ അഴിമതി ഭരണത്തിന്റെ ഒൻപത് വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന മെയ് ഇരുപത് യു ഡി എഫ് കരിദിനം ആയി ആചരിക്കുകയും യു ഡി എഫ് കുറ്റിച്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിന്റെ ശവമഞ്ച വിലാപയാത്ര സംഘടിപ്പിക്കുകയും ചെയ്തു. കുറ്റിച്ചൽ മേലെ മുക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കുറ്റിച്ചൽ ജംഗ്ഷനിൽ യാത്ര സമാപിച്ചു. U D F panchayat chairman Kottoor Santhosh അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യു ഡി എഫ് അരുവിക്കര നിയോജക മണ്ഡലം കൺവീനർ എ അസീസ് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ മധുകുമാർ, കോൺഗ്രസ് മണ്ഡലം president T Sunilkumar, Muslim League president Nasruddin, R S P local committee secretary Sathikumar തുടങ്ങിയ വിവിധ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.